നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് പല്ലവിക്കാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ശോഭയുടെ കാര്യങ്ങളൊക്കെ പറയാണ്, ജോലിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശോഭ പറഞ്ഞു, മോളെ പ്രശ്നമാകുമോ, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ, ജോലിയും കൂടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അതൊന്നും ഓർത്ത് ഞാൻ വിഷമിക്കണില്ലമ്മേ, എന്താണെങ്കിലും അയാളുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. അല്ല അച്ഛൻ എന്തെന്ന് ചോദിക്കാം. അച്ഛൻ കാസർഗോഡ് വരെ പോയേക്കുവാന്ന് പറയണം. അച്ഛനുണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, അച്ഛനുണ്ടായിരുന്നെങ്കിൽ പിന്നെ കുറച്ചൊരു സമാധാനം എനിക്കുണ്ടായിരുന്നു. അല്ല കാസർഗോഡ് എന്താ അമ്മേ വിശേഷം ചോദിക്കാം. അത് പിന്നെ അച്ഛൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ കുറച്ച് ആൾക്കാരെല്ലാം കൂടെ കൂടി ചേർന്നിട്ട് അച്ഛനും അച്ഛനും സഹപ്രവർത്തകരും കൂടി ചേർന്ന് ഒരടയ്ക്കാത്തോട്ടമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനിപ്പം അച്ഛന്റെ ഓഹരി അച്ഛനത് കൊടുക്കാന്നോർത്ത് അങ്ങോട്ട് പോയിരിക്കുവാന്ന് പറയാ. കല്യാണമൊക്കെ ഇനിയിപ്പം വരുമല്ലേ, ചെലവുകളൊക്കെ കൂടുതൽ വരുമല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, വേണ്ടമ്മേ, വലിയ ആർഭാടമായിട്ടുള്ള കല്യാണമൊന്നും നടത്തണ്ട, അതിനു വേണ്ടിയിട്ട് അച്ഛൻ കിടന്ന് ഓടുവാൻ വേണ്ടെന്ന് പറയാം. ഏയ് അത് ശരിയാകത്തില്ല, ഒരു പക്ഷെ നാളെ മോൾക്ക് ജോലി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തേലും ഒരു ഇത് വേണ്ടേന്ന് ചോദിക്കുക, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണ്ടേന്നൊക്കെ ചോദിച്ച് പല്ലവിയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് മെഡിറ്റേഷൻ ക്യാമ്പിലേക്ക് ഒരച്ഛനും മോളും കൂടെ വരുവാണ്. നേരെ ഋതുവിന്റെ അടുത്തേക്കാണ് വരുന്നത്. ഋതുവിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല ജിത്തു സാറില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഋതു പറഞ്ഞു, ഏ ഇല്ല വന്നിട്ടില്ല, ആള് വരാൻ സമയമാവുന്നുള്ളെന്ന് പറയണം. അല്ല എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാന്ന് പറയണം. അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാനാണെങ്കിൽ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ മതിയെങ്കിൽ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അയാൾ പറഞ്ഞു, അതെ ഒരു നന്ദി പറയാൻ വേണ്ടി വന്നാന്ന് പറയണം. നന്ദി വാക്കോ? അതെ, ഇതെന്റെ മോളാന്ന് പറയണ. എന്റെ മോൾക്കാണെങ്കിൽ കരളിന് വലിയ രോഗമുണ്ട്, കരൾ മാറ്റി വെക്കണമെന്നൊക്കെ പറഞ്ഞു. 50 ലക്ഷം രൂപ വേണം, ഞങ്ങൾക്കാണ് നിത്യവൃത്തിയില്ലാതെ കഴിയുന്നവരാ, എങ്ങനെയാ പൈസ ഉണ്ടാക്കാന്ന് കരുതി ഇരിക്കുമായിരുന്നു, കൂലിവേല ചെയ്താ ജീവിക്കുന്നത്. ആ സമയത്താണ് ജിത്തു സാറ് ഞങ്ങൾക്ക് അനുഗ്രഹമായിട്ട് വന്നേ, എൻ്റെ മോളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പൈസ 50 ലക്ഷം രൂപ തന്നെ അദ്ദേഹമാന്ന് പറയണ. ഈ സമയത്ത് ആ പെങ്കൊച്ചു പറഞ്ഞു, അതെ സാറുള്ളതുകൊണ്ടാ ഞാനിപ്പോ ഇന്ന് ജീവനോടെ ഇരിക്കുന്നേ, അപ്പൊ സാറിന്റെ ഞാനൊരു പടം വരച്ചിട്ടുണ്ട്, അപ്പൊ ആ സാറിന് നേരിട്ട് കൊടുക്കാൻ വേണ്ടി വന്നാന്ന് പറയാം. ഫോൺ വിളിച്ചിട്ട് ഒട്ടും എടുക്കുന്നില്ലാന്ന് പറയാം. ആണോ, അതാ ഞാനിത് കൊടുത്തോളാന്ന് പറഞ്ഞ് അതങ്ങോട്ട് ഋതു വാങ്ങിക്കുകയാണ്. പിന്നീട് അയാൾ പറഞ്ഞു, അതെ ഒത്തിരി ആൾക്കാർക്ക് ഒത്തിരി പാവപ്പെട്ടവർക്ക് ഒത്തിരി സഹായങ്ങളൊക്കെ ചെയ്യുന്ന കോടികൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നതെന്ന് പറയാം. അല്ല എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടിട്ടില്ലെന്ന് പറയും. അത് പുറമേ സാറിങ്ങനെ ഒന്നും പറയാറില്ല, ആരുടെ മുന്നിൽ പബ്ലിസിറ്റിക്ക് സാർ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാ സാറിങ്ങനെ ആരോടും അതിനെക്കുറിച്ചൊന്നും പറയാത്തേന്നൊക്കെ പറയണം. ഋതുവിന് അത് കേട്ട് ഞാൻ ഭയങ്കര സന്തോഷം. ഋതു ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ആ പിക്ചർ അങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുവാണ്. ഇന്ദ്രന്റെ നല്ല അടിപൊളി ഒരു പടം അതിങ്ങനെ വരച്ചിരിക്കണം. കൊള്ളാലോ, ഇത്രയേറെ കാരുണ്യപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളാണോ ജിത്തു? ഓ താനിതൊന്നും അറിഞ്ഞില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് ആ അച്ഛനും മോളും കൂടെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇന്ദ്രൻ അവരെ കൈ കാണിച്ച് വിളിക്കണം, ഇങ്ങോട്ട് വരാൻ പറയാണ്. ഇന്ദ്രൻ അവിടെ ഒളിച്ചു മാറി നിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രന് അങ്ങോട്ടത്തേക്ക് അയാൾ വരുവാണ്.
വന്നു കഴിയുമ്പോഴത്തേനും ഇന്ദ്രൻ ചോദിച്ചു, എങ്ങനെയായി കാര്യങ്ങൾ, അവള് വിശ്വസിച്ചോന്ന് ചോദിക്കാം. വിശ്വസിക്കാതെ എവിടെ പോകാനാ സാറേ, അങ്ങനെയുള്ള ആക്ടിങ് അല്ലേ നടത്തിയേക്കെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, കൊള്ളാം, ഒരു പെണ്ണിന്റെ മനസ്സ് കീഴടക്കാനായിട്ട് ഇന്നത്തെ കാലത്ത് എത്ര ബുദ്ധിമുട്ടാന്ന് നോക്കിയേ, എന്തൊക്കെ പ്രവർത്തികൾ ചെയ്താലാന്ന് പറയണ. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാ, എന്തായാലും നിങ്ങൾ ചെയ്തല്ലേ, നാടകത്തിന് പോയാൽ എത്ര രൂപ കിട്ടുമോ എന്ന് പറഞ്ഞുകൊണ്ട് പോക്കറ്റിനകത്ത് നോട്ട് കേട്ട് ഇങ്ങെടുത്ത് കൊടുക്കുകയാണ്. ഇത് 50,000 രൂപ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടിപ്പോ അയാൾക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ അവർ സംസാരിക്കണ സമയത്ത് അപ്പുറം ഒരാൾ ഇതെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ പണി കൊടുത്തവൻ, ഇന്ദ്രൻ കഴിഞ്ഞ ദിവസം നന്നായിട്ട് അവനിട്ടൊരു പണി കൊടുത്തായിരുന്നു. അവന്റെ ബാഗിനകത്ത് കൊണ്ട് ഇന്ദ്രൻ മൊബൈൽ ഫോൺ ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് പിന്നെ അത് അവന്റെ ബാഗിനകത്ത് നിന്ന് എടുത്തിട്ട് അവനെ കള്ളനാക്കി. അവൻ വെറുതെ വിടുവോ? അവൻ അങ്ങനെ ഇതെല്ലാം ഷൂട്ട് ചെയ്യുവാണ്. അവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യണം. ഇവനിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരമല്ലേ, അപ്പൊ അത് വെറുതെ വിടുവോ ഇന്ദ്രന്? പക്ഷെ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ദ്രൻ സന്തോഷത്തോടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഷൂട്ട് ചെയ്ത വീഡിയോ ഒക്കെ ആയിട്ട് അവൻ സന്തോഷത്തോടെ അവനും അങ്ങോട്ടേക്ക് പോവാണ്. പണി കൊടുക്കാൻ പറ്റിയൊരു അവസരം വിട്ട് കളയേണ്ടതില്ലല്ലോ. പിന്നീട് ഇന്ദ്രൻ വീട്ടിലേക്ക് വന്ന് ഭയങ്കര സന്തോഷത്തോടുകൂടി കട്ടിലെ കിടന്ന് കുത്തി മറിയാണ്. അപ്പോഴേക്കും രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, നിനക്കെന്താടാ ഇന്ദ്ര ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കും. അമ്മ എനിക്ക് ഭ്രാന്തൊന്നും പിടിച്ചില്ല എന്ന് പറയണ. എടാ നിനക്കിത് എന്താ കാര്യം? നിന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് കയറി വന്നതിന് ശേഷം നിന്റെ സമനില തെറ്റിയോന്ന് ചോദിക്കണം. അമ്മേ സമനില തെറ്റിയില്ല, പക്ഷെ ഇപ്പൊ ഞാൻ ഹാപ്പിയാന്ന് പറയണ. ഹാപ്പിയോ? അമ്മ അവള് പോയില്ലേ, അതിനുശേഷം ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാന്ന് പറയണം. എടാ നീ എന്തൊക്കെയാ പറയണേ? അമ്മ അവള് പോയിട്ടുണ്ടെങ്കിൽ ദേ ഒന്നല്ല 9 പേരെന്റെ പുറകെ വരുമെന്ന് പറയാ. ഇപ്പൊ ഒരു പുതിയ കിളി എനിക്ക് വേണ്ടി വാതിൽ തുറന്നിട്ട് എന്നെ ഇങ്ങനെ കാത്തിരിക്കുവാന്ന് പറയും. ദൈവമേ ഇവനെ ഷോക്ക് അടിപ്പിക്കേണ്ട സമയമായെന്നാ തോന്നേ എന്നൊക്കെ ഇങ്ങനെ രാജലക്ഷ്മി പറയണേ. എടാ നീ എന്താടാ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ മനസ്സിൽ എന്തുണ്ട്? എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ. ഒന്നുമില്ലമ്മേ, അമ്മ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എന്നെ കുറിച്ച് അമ്മയ്ക്ക് ഒന്നും അറിയത്തില്ല. കണ്ടു അധികം വൈകാതെ തന്നെ പല സംഭവങ്ങളും നടക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി നിനക്ക് ഭ്രാന്താന്നാ തോന്നുന്നേ. എനിക്ക് ഭ്രാന്തൊന്നും ഇല്ലമ്മേ, അമ്മ കളി കാണാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ഇന്ദ്രൻ സന്തോഷത്തോട് പറയണം. പിന്നീട് സേതു പല്ലവിയുടെ അടുത്തേക്ക് വരണം. അപ്പൊ രണ്ടുപേരും കൂടെ കോളേജ് വിട്ട് വീട്ടിലേക്ക് പോകാൻ തുടങ്ങണം. അപ്പോഴേക്ക് സേതുവിന്റെ കയ്യിലൊരു കവറുണ്ട്. ഇത് കണ്ട് പല്ലവി ചോദിച്ചു, ഇതെന്താ സേതു ഏട്ടാ? ആ ഇതൊരു സംഭവമാന്ന് പറയണം. എന്താന്ന് പറ. കാർഡാന്ന് പറയണം. കാർഡ്? എന്ത് കാർഡ്? അല്ല ആരുടെയോ കല്യാണക്കുറിയാന്ന് തോന്നല്ലോ. അതെ കല്യാണക്കുറിയാന്ന് പറയാം. ആരുടെ കല്യാണം? നമ്മളെ വിളിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. നമ്മളെയൊക്കെ വിളിക്കുമെന്ന് പറയണം. എന്താ സേതുവേട്ടെ പറയണേ? അതെ അങ്ങനെയാണെങ്കിൽ സേതുവേട്ടനൊരു ചെലവുണ്ടല്ലോ. ചെറിയ ചെലവല്ല, വലിയ ചെലവ് തന്നെയാന്ന് പറയണ. പിന്നീട് സേതു പറഞ്ഞു, ഇത് നമ്മുടെ കല്യാണക്കുറിയാന്ന് പറയണം. നമ്മുടെ കല്യാണക്കുറിയോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്മുടെ കല്യാണക്കുറി എങ്ങനെയാന്ന് ചോദിക്കണം. അത് ഞാൻ നേരത്തെ അങ്ങോട്ട് അടുപ്പിച്ചാ അതിന്റെ ഒരു മോഡൽ പല്ലവിയെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാ. പല്ലവിക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലെന്നൊക്കെ അറിയണ്ടേന്ന് ചോദിക്കണം. അതാണോ കാര്യം?
അതെ സേതുണ്ണ ഇപ്പൊ ഏത് കല്യാണക്കുറി എടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാം. പക്ഷെ എന്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. എന്താ അവനുണ്ടല്ലോ ആ ഇന്ദ്രൻ, അവൻ പിടിമുറിക്കൊണ്ടിരിക്കുക. അതോർത്തിട്ടാണോ? അതോർത്തിട്ട് വിഷമിക്കൊന്നും വേണ്ട, സമാധാനമായിട്ടിരിക്കുക. നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാൻ ബാക്കി. ഇനി അവനെ കൊണ്ടൊരു ശല്യം ഉണ്ടാകാൻ നോക്കിയാൽ പോരെന്ന് ചോദിക്കും. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്, അവൻ വെറുതെ ഇരിക്കില്ല, അവൻ അടങ്ങിയിരിക്കില്ല എന്ന് തോന്നുന്നു. എന്റെ ജോലി കളയാനായിട്ട് അവന്റെ ഇപ്പൊ ശ്രമം. അതൊന്നും ഓർത്ത് പല്ലവി വിഷമിക്കേണ്ട. എന്തിനും ഏതിനും ഈ സേതു കൂടെയുണ്ട്. ഇന്ദ്രന്റെ കളികളൊന്നും ഇനിയിപ്പം ദേ എൻ്റെ അടുത്ത് നിന്റെ അടുത്ത് നടക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അങ്ങനെ ഞാനും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തേലുമായിട്ട് അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കുന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പല്ലവിയുടെ ഫോണിലേക്ക് പെട്ടെന്നൊരു കോൾ വരുവാണ്. പല്ലവി കോളെടുത്ത്, ആണോ, എന്നാ ശരി ഇപ്പൊ തന്നെ വരാന്ന് പറയണം. അതെ സേതുവേട്ടാ, ഞങ്ങളുടെ കോളേജിൽ ഒരു ടീച്ചർ ആത്മഹത്യക്ക് ശ്രമിച്ചു, നമുക്ക് അവരുടെ വീട് വരെ ഒന്ന് പോണമെന്ന് പറയണം. പെട്ടെന്ന് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പൊ ബാക്കി ടീച്ചേഴ്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അവരുടെ അച്ഛനാണെങ്കിൽ ആ കുട്ടിയുടെ അച്ഛൻ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും കുറച്ച് ടീച്ചേഴ്സ് അങ്ങോട്ട് വന്നു. അപ്പൊ പല്ലവി എന്താ കാര്യം എന്ന് ചോദിക്കാം. അതെ കാര്യം എന്താണെന്ന് അറിയത്തില്ല, ഡിവോഴ്സ് ആവാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അവളുടെ ഭർത്താവിന് ഡിവോഴ്സ് വേണമെന്നും പറഞ്ഞുകൊണ്ട് നോട്ടീസ് വന്നിരിക്കുന്നു. അതിനുശേഷം അങ്ങനെ ചെയ്യാനായിട്ട് കയറിയതാന്ന് പറയണം. ആ സമയത്ത് ആ അച്ഛൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, കൃത്യസമയത്ത് കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ല ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കാണാൻ പോലും പറ്റില്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വല്ലാത്ത സങ്കടമായി പോയി. പല്ലവി പറഞ്ഞു, ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പം ടീച്ചർ കിടക്കുമായിരുന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചു, അല്ല എന്താ ടീച്ചറെ, ടീച്ചർ എന്താ കാണിച്ചേ, ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, അത് പിന്നെ ഞാൻ അതെ ഈ ഡിവോഴ്സ് ഒന്നിനും ഒരു ഡിവോഴ്സ് ആണെന്നും പറിച്ചോണ്ട് അതെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു, അതൊന്നിനും ഒരു പരിഹാരമല്ലെന്ന് പറയണം. ആത്മഹത്യ എന്തിനേലും ഒരു പരിഹാരമാണോ? ഒരിക്കലും അല്ല, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ടീച്ചറൊന്നും മിണ്ടുന്നില്ല. പല്ലവി പറഞ്ഞു, അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമല്ലേ സമയം കാണത്തുള്ളൂ, ടീച്ചർ ധൈര്യമായിട്ടിരിക്കുക, ഇതൊക്കെ വിട്ടുകള, കോളേജിലേക്ക് വരണമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.